ET ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന ഒരു ഇമോഷണൽ ടോപ്പിക്കാണ്. നമ്മളിൽ പലരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ് സ്വന്തമായി വീട് വാങ്ങണം എന്നൊക്കെ. നമ്മൾ ഈ ഒരു ആശയം മുന്നോട്ട് വെക്കുമ്പോൾ പലരും പറയും, എന്തിനാ സ്വന്തമായിട്ട് വീട് വാങ്ങുന്നേ, വാടകയ്ക്ക് താമസിച്ചാൽ പോരെ എന്നൊക്കെ. ഇത് ഗൾഫ് മലയാളീസിനെ പ്രത്യേകിച്ച് കൺഫ്യൂഷനിലാക്കുന്ന ഒരു ടോപ്പിക്കാണ്. ഇന്ന് ഈ വിഷയത്തിൽ നമ്മളോടൊപ്പം സംസാരിക്കാനുള്ളത് Shinod സാറാണ്. നമസ്കാരം സാർ. 2026 എത്തിയിരിക്കുന്ന ഒരു സമയത്ത് നമ്മുടെ റിയൽ എസ്റ്റേറ്റ് മാർക്കറ്റിൻ്റെ രീതി മാറിയിട്ടുണ്ട്, ബാങ്ക് റേറ്റ്സ് മാറിയിട്ടുണ്ട്, ഇതിലൊക്കെ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ കേൾക്കുന്ന അല്ലെങ്കിൽ നമ്മൾ പണ്ട് കേൾക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ പാരൻസ് ഒക്കെ പറഞ്ഞത്, നമുക്ക് തല ചായ്ക്കാൻ ഒരിടം മതി എന്ന്. ഈ സമയം നമ്മൾ ചിന്തിക്കുമ്പോൾ വീടിനൊരു അസറ്റായി കാണണോ ലയബിലിറ്റി ആയി കാണണോ എന്നുള്ളതാണ്. ഇത് ചോദിക്കാൻ വേണ്ടിയിട്ടൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മളെപ്പോഴും സംസാരിക്കുന്ന സമയത്ത് വീട് വാങ്ങണം എന്നൊക്കെ പറയുമ്പം ആളുകൾ ചോദിക്കുക, എന്തിനാ വീട് വാങ്ങുന്നത്, അല്ലെങ്കിൽ എന്തിനാ വാടകയ്ക്ക് താമസിക്കുന്നത്, ആ വാടകയ്ക്ക് കൊടുക്കുന്ന പൈസ EMI അടച്ചാൽ സ്വന്തമായിട്ടൊരു വീട് കിട്ടുമല്ലോ എന്നൊക്കെ.
ഉം. ഉം.
അപ്പം ഇങ്ങനെ ചിന്തിക്കുന്നത് ശരിയായിട്ടുള്ള ഒരു കാര്യമാണോ?
ഇതൊരു ആക്ച്വലി ഒരു ക്ലാസിക് കൺഫ്യൂഷനാണ്. നമുക്ക് രണ്ടുപേരുടെ ഉദാഹരണത്തിലൂടെ ഇത് പറയാൻ ശ്രമിക്കാം. ഒരാളുടെ പേര് അനൂപ് എന്നാണ്, വേറൊരാളുടെ പേര് രാഹുൽ എന്നാണ്. അനൂപ് ഇതുപോലെ നമ്മുടെ സോഷ്യൽ സമ്മർദ്ദമൊക്കെ ഉണ്ടായതുകൊണ്ട് അനൂപ് കാര്യം തീരുമാനിച്ചു, ഞാനൊരു വീട് വാങ്ങാൻ പോവുകയാണ് തീരുമാനിച്ചു. അപ്പം അനൂപ് എന്ത് ചെയ്തു വെച്ചാൽ 50 ലക്ഷം രൂപ വിലയുള്ളൊരു വീടാണ്, ഒരു ഫ്ലാറ്റാണ് വാങ്ങാൻ തീരുമാനിച്ചത്. അതിന് ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കാൻ വേണ്ടി 10 ലക്ഷം രൂപയും അനൂപ് സ്വരൂപിച്ചു. ഇതേ ഫ്ലാറ്റിൽ നമ്മുടെ രാഹുൽ എന്ത് ചെയ്തു വെച്ചാൽ 2 BHK flat ഇതേ സൗകര്യത്തിൽ ഇതേ ബിൽഡിങ്ങിൽ വാടകയ്ക്കും എടുത്തു. അപ്പോൾ ഈ രണ്ട് സിനാരിയോയിൽ നമുക്ക് കാര്യങ്ങൾ വിലയിരുത്താം. അപ്പോൾ ഇവിടെ നമുക്ക് 10 ലക്ഷം രൂപ അഡ്വാൻസ് ആര് കൊടുത്തിട്ടുണ്ട്? നമ്മുടെ അനൂപ് കൊടുത്തിട്ടുണ്ട്.
അനൂപ് കൊടുത്തിട്ട്
രാഹുൽ ആ റൂമിൻ്റെ ഒരു സ്വാഭാവികമായിട്ട് 3 മാസത്തെ മറ്റോ അഡ്വാൻസ് കൊടുക്കാനേ സാധ്യതയുള്ളൂ. അപ്പോൾ ഒന്നാമത്തെ സിനാരിയോ എന്ന് പറയുന്നത് 40 ലക്ഷം രൂപയാണ് ലോണ്, 10 ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്തു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു മാർക്കറ്റിലെ ആവറേജ് വെച്ച് നോക്കുകയാണെങ്കിൽ 8.75% ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ 20 വർഷത്തേക്കാണ് നമ്മുടെ അനൂപ് ലോൺ എടുത്തതെങ്കിൽ 20 വർഷത്തേക്ക് ലോൺ എടുക്കുമ്പോൾ EMI എന്ന് പറയുന്നത് 35,530 രൂപയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ മാസവും അനൂപിൻ്റെ ചിലവ് എന്ന് പറയുന്നത് 35,350 രൂപയാണ്. ഓക്കെ, ഈ സമയത്ത് രാഹുലിൻ്റെ ചിലവെന്ന് പറയുന്നത് നമ്മുടെ ഒരു ഫ്ലാറ്റിന് കൊച്ചിയിലൊരു മാർക്കറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു റെൻ്റൽ ഈൽഡ് എന്ന് പറയുന്നത് ഏകദേശം 2% 3% ഇടയിലായിരിക്കും. അപ്പോൾ അപ്രോക്സിമേറ്റ്ലി നമ്മുടെ ഈ രാഹുൽ കൊടുക്കാൻ പോകുന്നത് ഒരു 12,500 റെൻ്റായിരിക്കും. അപ്പം 12,500 റെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ രാഹുൽ 12,500 മാസം അടയ്ക്കുമ്പോൾ മറ്റാൾ എത്ര അടയ്ക്കുന്നുണ്ട്? 35,350 രൂപ അടയ്ക്കുന്നുണ്ട്. അപ്പോൾ അനൂപിൻ്റെ ഓരോ മാസത്തെ പോക്കറ്റിൽ പോകുന്ന എത്രയാണ്? ഏകദേശം 35,000 രൂപ പോകുമ്പോൾ നമ്മുടെ രാഹുലിൻ്റെ പോക്കറ്റിൽ നിന്ന് എത്രയേ പോകുന്നുള്ളൂ? കഷ്ടി ഒരു 12,000 രൂപ പോകുന്നേ ഉള്ളൂ. അപ്പോൾ ഒരേ വീട്ടിൽ ഒരേ സൗകര്യത്തിൽ താമസിക്കാൻ ഒരാൾ 35,000 രൂപയും വേറൊരാൾ 12,000 രൂപയും കൊടുക്കുന്നു. ഇവിടെ വേറെ ആഗോളതലത്തിൽ തന്നെ ഒരു റൂൾ ഓഫ് 4% എന്ന് പറയുന്ന സാധനമുണ്ട്. റൂൾ ഓഫ് 4% എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു പ്രോപ്പർട്ടിയുടെയും റെൻറ്റ് കോസ്റ്റ് 4% താഴെയാണെങ്കിൽ വാടകയ്ക്ക് താമസിക്കുന്നതാണ് നല്ലത്. അപ്പോൾ 50 ലക്ഷം വരുന്ന ഒരു പ്രോപ്പർട്ടിയുടെ വാർഷിക എന്ന് നമ്മൾ നോക്കുമ്പോൾ ഒരു 4% നോക്കുമ്പോൾ ഏകദേശം ഒരു 18,000 രൂപയ്ക്ക് റെൻറ്റ് കൊടുക്കും. ഏകദേശം 18 വരില്ല, 16-ന്റെ അടുത്തോ റെൻറ്റ് കൊടുക്കും, അത്രയേ റെൻറ്റ് വരുന്നുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും 12,500 റെൻറ്റിന് കിട്ടുന്ന ഒരാൾ അവിടെ റെൻറ്റിന് താമസിക്കുന്നതാണ് ലാഭം. ഇതൊരു 4%, റൂൾ ഓഫ് 4% ആണ്. ഒരു വീടിൻ്റെ വാർഷിക വാടക അതിൻ്റെ വിലയുടെ 4% താഴെയാണെങ്കിൽ ഫിനാൻഷ്യലി എപ്പോഴും നമ്മൾ റെൻറ്റിന് താമസിക്കുന്നതാണ് നല്ലത്. അപ്പം ഇവിടെ നമുക്ക് അനൂപിനെ രാഹുലിനെ വീണ്ടും കൺസിഡർ ചെയ്യാം. വാടക ഇനത്തിൽ അനൂപ് എത്ര കൊടുക്കും? അനൂപ് വാടകയല്ല, ഓണറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വർഷം അനൂപ് ആ ഒരു വീട്ടിലേക്ക് വേണ്ടി 8.75% പലിശ നിരക്ക് കാണുകയാണെങ്കിൽ ബാങ്കിലേക്ക് ഏകദേശം 4.37 ലക്ഷം രൂപ അടയ്ക്കും. എന്നാൽ നമ്മുടെ
12,000 രൂപ.
മറ്റാൾക്ക് ഏകദേശം 1.5 ലക്ഷം രൂപയേ വരുന്നുള്ളൂ. അപ്പോൾ ഇത്രയും വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുന്നത് ഒരാൾ ഈ വാടക ലാഭിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഈ പണിക്ക് മുഴുവൻ നിന്നത്. വാടക എത്രയേ വരുന്നുള്ളൂ?
12,000.
1.5 ലക്ഷം രൂപയേ വരുന്നുള്ളൂ. അതിനുവേണ്ടി അയാൾ എത്രയാണ് ഒരു കൊല്ലം അടയ്ക്കുന്നത്? 4.37 ലക്ഷം രൂപ. അപ്പം 100 രൂപ ലാഭിക്കാൻ വേണ്ടി നമ്മൾ 300 രൂപ ചിലവാക്കുന്നുണ്ട്. അപ്പോൾ EMI അടച്ചു കഴിഞ്ഞാൽ വീട് സ്വന്തമാകും എന്നുള്ള ചോദ്യമല്ലേ എപ്പോഴും ഉണ്ടാവുക.
അതെ അതെ.
പക്ഷേ ഈ വിലയോടൊപ്പം തന്നെ കുറച്ച് കാര്യങ്ങൾ കൂടി പരിഗണിക്കാനുണ്ട്. ഈ വീടിന് എന്തുണ്ട് അറിയോ? ഇപ്പം ഞാൻ എൻ്റെ വീട് എൻ്റെ സ്വന്തം വീടാണെങ്കിൽ ആ വീട് കൃത്യമായിട്ട് പെയിൻ്റ് അടിക്കണം. ആ വീട്ടിൽ കൃത്യമായിട്ടുള്ള കറണ്ട് ബില്ല് എല്ലാ കാര്യങ്ങളും, അല്ലെങ്കിലും വാടകയ്ക്കാണെങ്കിൽ അടയ്ക്കണമെങ്കിൽ പോലും ഈ വീടും അറ്റകുറ്റപ്പണികൾ തീർച്ചയായിട്ടും ഉടമസ്ഥനാണ് ചെയ്യേണ്ടത്. വാടകയ്ക്ക് നിൽക്കുന്ന ആൾക്ക് മെയിൻ്റനൻസ് ഉണ്ടായിരിക്കും, സ്വാഭാവികമായിട്ടും ഫ്ലാറ്റൊക്കെ ആണെങ്കിൽ മെയിൻ്റനൻസ് ചാർജ് ഉണ്ടായിരിക്കും. പക്ഷേ അതല്ലാതെ പെയിൻറ്റിങ് മറ്റു സാധനങ്ങളൊക്കെ ഓണർ തന്നെയാണ് ചെയ്യുക. അതുകൂടാതെ പ്രോപ്പർട്ടി ടാക്സ്, അതുകൂടാതെ മറ്റ് ഡിപ്രിസിയേഷൻ ചിലവുകളൊക്കെ വരും. ഇതൊക്കെ ആർക്ക്? ഓണർക്ക് ബാധകമാണ്, പക്ഷേ വാടകക്കാരന് ബാധകമല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഫ്ലാറ്റ് വാങ്ങിയ ആൾ ഈ ഒരു കോസ്റ്റ് കൂടി അയാളുടെ വീടിന് കാണണം, ഈ ചിലവ് കൂടി അയാളുടെ വീടിന് കാണണം.
ഇപ്പൊ ഒരു മലയാളിയുടെ ഒരു ഇമോഷൻ വെച്ച് തന്നെ ചോദിക്കാം. ഈ അനൂപ് ലോൺ അടച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു 20 വർഷമാണെങ്കിൽ ലോൺ അടവെങ്കിൽ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വന്തമായിട്ടൊരു വീട് കിട്ടും. പക്ഷെ രാഹുൽ EMI അടയ്ക്കുന്ന പൈസ എന്ന് പറഞ്ഞാൽ നമ്മൾ അത് കാണാനില്ല. പിന്നെ 20 വർഷം കഴിഞ്ഞ് വീടില്ല, ആ പൈസ വേസ്റ്റ് ആവുകയും ചെയ്യുവാണല്ലോ. അപ്പൊ നമുക്ക് വീട് സ്വന്തമായിട്ട് വേണമെന്ന് ഇമോഷൻ ഉള്ള ഒരാൾക്ക് അനൂപിന്റെ ഡിസിഷൻ ആയിരിക്കില്ലേ കുറച്ചും കൂടെ നല്ലത്?
തീർച്ചയായിട്ടും ഇമോഷൻ നമ്മളെപ്പോഴും പ്രാധാന്യം കൊടുക്കണം. പക്ഷേ ഞാനിത് രാഹുലിൻ്റെ ഒരു കണക്ക് കൂടി പറയാം. രാഹുൽ ഒരു മാസം ചിലവാക്കുന്ന പൈസ കഴിച്ച് രാഹുലിൻ്റെ കയ്യിൽ എത്ര പൈസ, ഇപ്പം നമ്മൾ രാഹുലിനെയും അനൂപിനെയാണല്ലോ കൈകാര്യം കമ്പയർ ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ 35,000-ന് പകരം 12,500 മാത്രമേ ഇയാൾ ചിലവാക്കുന്നുള്ളൂ. അപ്പോൾ ഇയാളുടെ കയ്യിൽ എത്ര ഉണ്ട് ഓരോ മാസം? 23,000 രൂപയെങ്കിലും ഇയാൾ കുറച്ചാണ് ചിലവാക്കുന്നത്. അപ്പോൾ നമ്മൾ കമ്പാരിസണിന് പുറത്ത് ഇയാൾ എന്ത് ചെയ്യാണ്, രാഹുൽ ഈ 23,000 രൂപ ഒരു നിഫ്റ്റി 50 ഇൻഡെക്സ് ഫണ്ടിൽ നിക്ഷേപിച്ചു എന്ന് കരുതാം സിനാരിയോ.
ഓക്കെ.
അപ്പോൾ നമ്മൾ ഇപ്പം നമ്മൾ പറഞ്ഞിരിക്കുന്നത് എന്താ വെച്ചാൽ, ക്രിസ്ത്യന് ചോദിച്ചിരിക്കുന്നത് എന്നോട് ഈ വീടിൻ്റെ EMI മുഴുവൻ അടച്ചു കഴിഞ്ഞാൽ ഈ വീട് ഒരു അസറ്റായിട്ട് ഇയാളുടെ കയ്യിലാവുമെന്നാണല്ലോ.
വീട് സ്വന്തം.
അപ്പോൾ അതിനപ്പുറത്ത് നമ്മൾ വേറെ മറുഭാഗം കണക്കാക്കുന്നു. ഈ ബാക്കി വരുന്ന 23,000 രൂപ ഇയാൾ ഒരു നിഫ്റ്റി 50 ഇൻഡെക്സ് ഫണ്ടിൽ ഇട്ടിരുന്നുവെങ്കിൽ എന്തായിരിക്കും സംഭവിക്കാൻ നോക്കാം. നമ്മൾ 20 വർഷത്തിന് ശേഷമുള്ള സിനാരിയോ നോക്കാം. ഒരു കേരളത്തിലെ ഒരു നൈറ്റ് ഫ്രാങ്ക് ഡാറ്റ പ്രകാരം 5% അപ്രിസിയേഷൻ കൂട്ടുകയാണെങ്കിൽ ഈ വീട് 50 ലക്ഷത്തിൻ്റെ ഈ വീട് 20 വർഷം കഴിഞ്ഞാൽ 1.32 കോടിയായിട്ട് മാറും. അപ്പോൾ തീർച്ചയായിട്ടും അനൂപിൻ്റെ തീരുമാനം ശരിയാണ്. കാരണം എന്താ, അനൂപ് 50 ലക്ഷത്തിന് വാങ്ങിയ ഒരു വീട് 20 വർഷം കഴിയുമ്പോഴേക്കും 1.32 കോടിയായിട്ട് മാറും.
മാറും.
അപ്പോൾ അതേ സമയത്ത് നമ്മൾ മറ്റാളുടെ കാര്യങ്ങൾ, രാഹുലിൻ്റെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിലോ, രാഹുൽ എന്ത് ചെയ്തു? വാടകയ്ക്ക് താമസിച്ചു, ബാക്കിയുള്ള പണം അയാൾ ഇൻവെസ്റ്റ് ചെയ്തു. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ നമ്മൾ ഈ മാർക്കറ്റിലൊരു 12% റിട്ടേൺ എന്ന് പറയുന്ന പോളിസി നോക്കുകയാണെങ്കിൽ ഇയാളുടെ മൊത്തം ഇൻവെസ്റ്റ്മെൻറ്റ് 20 വർഷം കഴിഞ്ഞാൽ ഏകദേശം 2.3 കോടിയായിട്ടുണ്ടാവും.
ഉം.
2.3 കോടിയായിട്ടുണ്ടാവും. കൂടാതെ നേരത്തെ ഒരു ഡൗൺ പേയ്മെൻറ്റ് അനൂപ് കൊടുത്തില്ലേ 10 ലക്ഷം, ഈ ഡൗൺ പേയ്മെൻറ്റും അയാൾ നിക്ഷേപിച്ചിരുന്നെങ്കിൽ ആ ഡൗൺ പേയ്മെൻറ്റ് പോയിട്ട് ഏകദേശം ഒരു 96 ലക്ഷമായിട്ടുണ്ടാവും.
ഉം.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ടോട്ടൽ വെൽത്ത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ അനൂപിന് സ്വന്തമായിട്ട് EMI അടച്ച് വീട് സ്വന്തമായി, അതിൻ്റെ അപ്പോഴത്തെ വാല്യൂ എന്ന് പറയുന്നത് 1.32 കോടിയും രാഹുലിന് വാടകയ്ക്കാണ് താമസിച്ചത്, എന്നിട്ട് അയാൾക്ക് എത്രയാണ് അയാളുടെ വരുമാനം ഇതാവുന്നത്, മൊത്തം 3.2 കോടിയാവുന്നത്.
ഉം.
അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ കണക്കാണ് കേട്ടോ. അപ്പോൾ എത്ര കോടിയുടെ വ്യത്യാസമുണ്ട്? വലിയൊരു കോടിയുടെ വ്യത്യാസമുണ്ട്. തീർച്ചയായിട്ടും വീടൊരു അസറ്റാണ്, പക്ഷേ ആ അസറ്റിനൊരു പ്രത്യേകത ഉണ്ട്, അതൊരു ഇല്ലിക്വിഡ് അസറ്റാണ്. ഇല്ലിക്വിഡ് അസറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് തോന്നിയ പോലെ വീട് വിൽക്കാൻ പറ്റും. വീടൊരു ഇമോഷനാണെന്ന് ഒരു ഭാഗത്ത് ക്രിസ്റ്റീന പറഞ്ഞു, അതേ ഇമോഷൻ കൊണ്ട് തന്നെ നമുക്ക് വീട് വിൽക്കാൻ പറ്റില്ല.
ഉം. ഉം.
പക്ഷേ നേരെ മറിച്ച് അപ്പുറത്ത് എന്തുണ്ട്, നമുക്ക് മ്യൂച്വൽ ഫണ്ടോ മറ്റോ ആണെങ്കിൽ നമുക്ക് കൂടുതൽ വരുമാനവും കിട്ടുന്നുണ്ട്, അതോടൊപ്പം നമുക്കത് വിറ്റൊഴിവാക്കാനും പറ്റും. ഈ ഒരു ഇപ്പം ചിലർ പറയുന്ന വേറൊരു കാര്യം പറയുന്നുണ്ട്, ഞാനിപ്പം ടാക്സ് ലാഭിക്കാൻ വേണ്ടി ഹോം ലോൺ എടുക്കുന്നു. പക്ഷേ റെജീം 2, നമ്മുടെ പുതിയ ടാക്സ് റെജീമൊക്കെ വന്നതിന് ശേഷം അതിലും വലിയ കാര്യമൊന്നുമില്ല ഈ ടാക്സ് ലാഭിക്കുക എന്നുള്ളത്. അത് നമ്മൾ ഇന്നലത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, അതിൽ വലിയ കാര്യമൊന്നുമില്ല എന്ന്.
ഉം.
അപ്പോൾ ഇങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ രാഹുൽ ബാക്കി വരുന്ന 23,000 ഇൻവെസ്റ്റ് ചെയ്ത് അയാൾ കൂടുതൽ നേട്ടം ഉണ്ടാക്കുന്നില്ലേ എന്ന് പറയുന്ന പോയിന്റാണ് എപ്പോഴും പരിഗണിക്കേണ്ടത്.
സാറിങ്ങനെ പറയുമ്പോൾ കണക്ക് കേൾക്കുമ്പോൾ നമുക്കൊരു പേടി തോന്നുന്നു, ഭയങ്കരമായിട്ടൊരു കണക്കാണല്ലോ. പക്ഷെ വീടെന്ന് പറയുന്നത് ഒരു കുറച്ച് സംഖ്യകൾ മാത്രമല്ല, അത് നമ്മുടെ ഒരു ഇമോഷൻ കൂടിയല്ലേ. അപ്പം വീണ്ടും ഞാൻ ആ പോയിന്റിലേക്ക് തന്നെ വരികയാണ്. അതായത് പിൻകാലത്തേക്ക് വരുമ്പോൾ നമുക്ക് വീട്, സ്വന്തമായി വീടുണ്ട്, നമുക്ക് കയറി കിടക്കാൻ ഒരു വീടുണ്ട് എന്ന് പറയുന്ന ഒരു ഇമോഷനിലേക്ക് നമ്മൾ വീണ്ടും എത്തൂലേ?
ഉണ്ട്. അതിൽ മുന്നേ ഒരു പോയിന്റ് പറയാം. ഈ രാഹുൽ ഈ 23,000 രൂപ നിക്ഷേപിക്കുകയാണെങ്കിൽ മാത്രമേ ഇതൊക്കെ നടക്കുള്ളൂ. നേരെ മറിച്ച് ഞാൻ 12,500 രൂപ വാടകയും കൊടുത്ത് ബാക്കിയുള്ള പണം കൊണ്ട് ഐഫോൺ പോയി യാത്ര പോയും ദൂർത്തടിച്ച് നടക്കുകയാണെങ്കിൽ, കാരണം വീട്, അപ്പോൾ വീട് വാങ്ങുന്നതാണ് നല്ലത്.
വീടൊരിക്കലും
കാരണം എന്താ, അതൊരു ഫോഴ്സ്ഡ് ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. കാരണം വീട് എനിക്ക് വാങ്ങിയേ പറ്റൂ ഒരു ഇമോഷൻ്റെ പുറത്ത്. കൂടാതെ എനിക്ക് ആ വീട്ടിൽ താമസിക്കണമെങ്കിൽ EMI അടച്ചേ പറ്റൂ. അപ്പം തീർച്ചയായിട്ടും നമ്മളെ നിർബന്ധിതം ആകുകയാണ് എന്ത്, ഒരു ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടിയിട്ട്. അതുകൊണ്ട് അപ്പോൾ നമുക്ക് നമ്മളെക്കുറിച്ച് കൃത്യമായിട്ട് അറിയുള്ളൂ. അപ്പോൾ നമുക്കറിയാം, ഞാൻ ഈ 23,000 സേവ് ചെയ്യില്ലെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ആളുകൾക്ക് എന്താ ഓപ്ഷനാണ് നല്ലത്? വീട് വാങ്ങുന്നതാണ് നല്ലത്.
വീട് വാങ്ങുന്നു.
അല്ല, കൂടുതൽ പ്രായോഗികമായി ചിന്തിച്ച് അക്കങ്ങളുടെ ലോകത്ത് കൂടുതൽ സഞ്ചരിക്കുന്ന ആളുകളാണെങ്കിൽ കണക്ക് കൂട്ടി നോക്കുമ്പോൾ ലാഭം കൂടുതൽ എന്താണ്? റെൻറ്റിന് താമസിക്കുന്നതാണ്. കാരണം ഏതൊരു വസ്തുവിൻ്റെയും വാല്യൂയുടെ 4% താഴെയാണ് റെൻറ്റ് എന്ന് വരികയാണെങ്കിൽ അത് റെൻറ്റ് താമസിക്കുന്നതാണ് ഏത് രാജ്യത്തായാലും ഏത് സ്ഥലത്തായാലും ലാഭം. പിന്നെ ഈ പറഞ്ഞ ചോദ്യത്തിനകത്തേക്ക് വരുമ്പോൾ നമ്മൾ പറയുന്നത് ഇമോഷൻ്റെ മുന്നിൽ ഒരു ലോജിക്കും വർക്ക് ചെയ്യില്ല. ഇപ്പം ഞാൻ എൻ്റെ പേഴ്സണൽ കാര്യം തന്നെ പറയാം. ഞാനിതൊക്കെ പറയും, റെൻ്റാണ് ലാഭം എന്നൊക്കെ പറയും. പക്ഷേ സ്വാഭാവികമായിട്ട് എൻ്റെ വൈഫിന് ആഗ്രഹം ഒരു വീട് സ്വന്തമായിട്ട് വേണമെന്നാണെങ്കിൽ അത് പിന്നെ ഞങ്ങളുടെ ആഗ്രഹമായിട്ട് മാറിയില്ലേ? അങ്ങനെ വരുമ്പോൾ ഞാനൊരു വീട് വാങ്ങേണ്ടി വരും. അപ്പോൾ ഈ ലോജിക്ക്, കണക്കിൻ്റെ ഈ ലോജിക്ക് നമ്മൾ ഇമോഷനിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഗൾഫിൽ നിൽക്കുന്ന ഒരാൾ വിചാരിക്കുക, അയാൾ അവരുടെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറയുന്നത് നാട്ടിൽ വലിയൊരു വീട് പണിയണം എന്നാണ്. അപ്പോൾ നമ്മളിവിടെ നോക്കേണ്ടത് ഈ വലിയൊരു വീട് പണിതിട്ട് ഇയാൾ എത്ര ദിവസം ആ വീട്ടിൽ താമസിക്കും?
ശരി.
ഇയാൾ ഒരു നല്ലൊരു കാലം മുഴുവൻ ഈ വീടിൻ്റെ EMI അടയ്ക്കാൻ വേണ്ടി ജീവിതം കളയും. എന്നിട്ട് ആ വർഷത്തിലൊരു കഷ്ടി ഒരു മാസം താമസിക്കുകയേ അയാൾ താമസിക്കുകയുള്ളൂ. പിന്നെയോ മക്കളൊക്കെ ഒരു പ്രായമായി കഴിഞ്ഞാൽ മക്കൾ മക്കളെ വഴിക്ക് പോകും. പിന്നെ അല്ലെങ്കിൽ എന്ത് ചെയ്യും, ഫാമിലീനെ ഗൾഫിലേക്ക് കൊണ്ടുപോയിട്ട് ഈ വീട് അടച്ചിടും. അപ്പോൾ ഈ വീട് അടച്ചിടാനോ അല്ലെങ്കിൽ 20 വർഷം കഴിയുമ്പോഴേക്കും മക്കൾക്ക് വീട് ഔട്ട് ഓഫ് ഫാഷൻ ആയിട്ട് വീട് പുതുക്കി പണിയും. സ്വാഭാവികമായിട്ടും ഈ ഒരു ഭാഗത്ത് വീട് വാങ്ങുകയാണെങ്കിൽ പോലും നമ്മൾ ആളുകളെ ബോധിപ്പിക്കാൻ വേണ്ടി വീട് വാങ്ങുന്നതിനേക്കാളും നല്ലത് നമുക്ക് എത്രമാത്രം യൂസ്ഫുൾ ആണ് എന്ന് നോക്കിയിട്ട് അതിനെ സമീപിക്കുന്നതാണ് നല്ലത്. പിന്നെ വാടക വീട്ടിലാണെങ്കിൽ ഒരു ദോഷം എന്ന് പറയുന്നത് എപ്പോൾ വേണമെങ്കിലും ഓണർ നമ്മളോട് ഇറങ്ങാൻ പറയും, അല്ലേ? ചുമരിലൊരു ആണി അടിക്കണമെങ്കിൽ പോലും നമ്മളോട് ഓണറുടെ പെർമിഷൻ വേണം. പിന്നെ പക്ഷെ മലയാളികളുടെ സൈക്കോളജി ഉണ്ട്. കേരളത്തിൽ ഒരാളുടെ ബാങ്ക് അക്കൗണ്ടിൽ 5 കോടി ഉണ്ടെങ്കിൽ അയാളെക്കാളും ബഹുമാനം കിട്ടുന്നത് ഒരു 1 കോടീൻ്റെ വീടോ അല്ലെങ്കിൽ 50 ലക്ഷത്തിൻ്റെ വീടുള്ള ആളോടാണ്. കാരണം അയാളുടെ അക്കൗണ്ടിൽ 5 കോടി ഉണ്ട് എന്നുള്ളത് അയാൾക്ക് മാത്രമേ അറിയുള്ളൂ. പക്ഷേ വീടെന്ന് പറയുന്ന ഒരു ഷോ ബിസിനസ്സാണ്. അപ്പോൾ നല്ല വീടുള്ളവൻ പൈസക്കാരനാണ്, അല്ലെ? അവൻ സോഷ്യലി അവന് റെക്കഗ്നീഷൻ കിട്ടും.
സോഷ്യൽ സ്റ്റാറ്റസ്.
ആ സ്റ്റാറ്റസ് കിട്ടാൻ വേണ്ടി പലപ്പോഴും നമ്മൾ വീടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നത് അത്ര നല്ല കാര്യമല്ല എന്നാണ് പറയാനുള്ളത്. വീടെന്ന് പറയുന്ന ഇമോഷണൽ എന്ന് പറയുന്ന സംഗതി അത്ര മോശം സംഗതിയൊന്നും അല്ലെങ്കിൽ പോലും നമ്മൾ നമ്മുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് വീട് വെക്കുന്നതാണ് നമ്മളെപ്പോഴും നല്ലത്. പിന്നെ നമ്മൾ വീട് എപ്പോഴും ഒരു ഡെഡ് അസറ്റായി മാറും. നമ്മൾ വലിയ വീടൊക്കെ വെച്ച് കഴിഞ്ഞാൽ പല കേരളത്തിൽ തന്നെ ഇപ്പോൾ ഒരു കണക്ക് വന്നില്ലേ, കേരളത്തിൽ എത്രയോ അടഞ്ഞു കിടക്കുന്ന വീടുകളുണ്ടെന്ന്.
വീടുകളുണ്ട്.
അപ്പോൾ നമ്മൾ പലപ്പോഴും നമുക്ക് കൊട്ടാരം വേണോ വീട് വേണോ എന്ന് തീരുമാനിച്ചേ പറ്റൂ.
2026-ൽ നമ്മൾ എത്തി നിൽക്കുമ്പോൾ ഇപ്പൊ നാട്ടിലുള്ളവരും അല്ലെങ്കിൽ പ്രവാസികളും എന്താണ് തീരുമാനം എടുക്കേണ്ടത്? നമ്മൾ ഇതൊന്ന് ചുരുക്കി പറയുകയാണെങ്കിൽ.
ഇവിടെ നമ്മൾ നോക്കേണ്ടത്, നമുക്കിതിനൊരു വൺ വേർഡ് ഉത്തരം പറയാൻ പറ്റില്ല. കാരണം എന്തുകൊണ്ടാണ്? ഇത് പലപ്പോഴും ഇമോഷൻ പലപ്പോഴും നമ്മുടെ ലോജിക്കിന് അപ്ലൈ.
ഇമോഷണൽ.
ഞാൻ കണക്ക് വെച്ച് നമ്മൾ നേരത്തെ പറഞ്ഞു എന്ത്, നമുക്ക് വാടകയ്ക്ക് നിൽക്കുന്നതാണ് നല്ലതെന്ന് പറയുന്നത്. പക്ഷേ പലപ്പോഴും നമ്മുടെ ഇമോഷൻ, ഉദാഹരണത്തിന് അവർക്കൊക്കെ വീടുണ്ട്, എനിക്ക് വീടില്ല, വാടകയ്ക്ക് താമസിച്ചാൽ എപ്പോഴും നമ്മൾ ആ ലാൻഡ് ലോഡിന് പറയുന്ന അയാളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കണം, എനിക്കൊരു ആണി അടിക്കാൻ പോലും പെർമിഷൻ ഇല്ലെന്ന് പലരും പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇമോഷൻ എന്ന് പറയുന്ന എലിമെൻറ്റ് നമുക്ക് ഒരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ ചിലരെന്താണ്, പണം മാത്രം അല്ലെങ്കിൽ കണക്കുകൾ മാത്രം നോക്കുന്നവർക്ക് ഒരു പക്ഷേ കൂടുതൽ ലാഭം വാടകയ്ക്ക് താമസിക്കുന്നതായിരിക്കാം. ഇമോഷൻ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണം. എങ്കിലും നമ്മൾ ഒരു വീട് വാങ്ങാൻ തീരുമാനിക്കുമ്പോൾ ചില ബേസിക് കാര്യങ്ങൾ പരിഗണിക്കണം. ഒന്ന്, ഒരാൾ എന്ത് ചെയ്യാണ്, അയാൾ കൊച്ചി റിട്ടയർ ആവാൻ പോവുകയാണ്, അയാൾ കൊച്ചിയിലൊരു വീട് വാങ്ങണം. ഈ സമയത്ത് അയാൾ വീട് വാങ്ങുന്നതാണ് നല്ലത്. കാരണം അയാൾ റിട്ടയർ ആവുകയാണ്, അയാൾക്ക് കൊച്ചിയിലൊരു വീടുള്ളത് നല്ലതാണ്. അപ്പോൾ അയാൾക്ക് റിട്ടയർമെൻറ്റ് താമസിക്കാൻ ഉതകുന്ന ഒരു വീടാണ് വേണ്ടത്, അല്ലാതെ നാട്ടുകാരെ കാണിക്കേണ്ട വീടല്ല വേണ്ടത്. നേരെ മറിച്ച് ഒരു IT professional ഉണ്ടെന്ന് കരുതുക, അയാൾക്ക് ജോലി എപ്പോഴും പലപ്പോഴും നഗരങ്ങൾ മാറി മാറി വരികയാണെങ്കിൽ അയാൾ ചാടിക്കയറി പോയിട്ട് ഇപ്പം കൊച്ചിയിലെത്തി, കൊച്ചിയിലൊരു വീട് വാങ്ങാൻ വേണ്ടി നോക്കുന്നു, പിന്നെ എല്ലാ സംഗതികളും ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നു, വീണ്ടും ഹൈദരാബാദിലേക്ക് മാറുന്നു, ഹൈദരാബാദിൽ വേറൊരു വീട് വാങ്ങുന്നു, ഇങ്ങനെ പോകുന്നത് പലപ്പോഴും നഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഒരു വീട് വാങ്ങാൻ ഉചിതമായ സമയം എന്ന് പറഞ്ഞാൽ 30 30 3 എന്ന് പറയുന്ന ഒരു റൂളുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങളുടെ EMI, നമ്മളൊരു വീട് വാങ്ങാൻ പോകുന്നുവെങ്കിൽ ആ വീടിന് അടയ്ക്കാൻ പോകുന്ന EMI നമ്മുടെ വരുമാനത്തിൻ്റെ 30%-നുള്ളിലായിരിക്കും. 10,000 രൂപയാണെങ്കിൽ അത് 3,000 രൂപ EMI വരുന്ന ഒരു രീതിയിലായിരിക്കണം നമ്മൾ പ്ലാൻ ചെയ്യേണ്ടത്. ആ വീടിൻ്റെ 30% ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റണം. എന്ന് വെച്ചാൽ നമ്മൾ വീടുണ്ടാക്കണമെന്ന തീരുമാനത്തിലേക്ക് പോകണമെങ്കിൽ നമ്മുടെ കയ്യിൽ എന്ത് സ്വരുക്കൂട്ടി വെക്കണം? ആ വീടുണ്ടാക്കാനുള്ള 30% പണം നമ്മൾ സ്വരുക്കൂട്ടി വെക്കണം. അപ്പോൾ ഇത്രയും സംഭവമുള്ളൂ. നമ്മുടെ കയ്യിൽ ആ വീടിന് കൊടുക്കാനുള്ള ഡൗൺ പേയ്മെൻറ്റ് 30% വേണം. ആ ശമ്പളത്തിൻ്റെ 30% മാത്രമേ EMI ആവാൻ പാടുള്ളൂ. പിന്നെ ഒരു 3 വർഷ വാർഷിക ശമ്പളത്തിൻ്റെ 3 മടങ്ങ് മാത്രമേ നമ്മൾ വീടിന് വിലയായിട്ട് കാണാൻ പറ്റൂ. പിന്നെ നടക്കുന്ന കാര്യമൊന്നുമല്ല, പക്ഷേ ഇതാണ് റൂള്. ഫിനാൻഷ്യലായിട്ട് പലരും അംഗീകരിച്ച റൂൾ ഇതാണ്. സപ്പോസ് ഒരാളുടെ വാർഷിക ശമ്പളം എന്ന് പറയുന്നത് 6 ലക്ഷമാണെങ്കിൽ 18 ലക്ഷത്തിൻ്റെ വീട്ടിലയാൾ താമസിക്കുന്ന എനിക്ക് തോന്നുന്നില്ല കേരളത്തിലൊക്കെ. പക്ഷേ റൂൾ ഇങ്ങനെയാണ്, ടെക്നിക്കലി സേഫ് ആവണമെങ്കിൽ റൂൾ ഇങ്ങനെയാണ്. പിന്നെ നിങ്ങളൊരു ഏതെങ്കിലും ഒരു നഗരത്തിൽ 10 വർഷത്തിൽ കൂടുതൽ താമസിക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വീട് വാങ്ങുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ എപ്പോഴും എന്ത് ചെയ്യാണ്, നമ്മൾ വാടകയ്ക്ക് താമസിക്കുന്നതാണ് നല്ലത്. പിന്നെ ജോബ് മാറാൻ സാധ്യതയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഗൾഫിൽ നിന്ന് എപ്പോൾ മടങ്ങുന്ന നമുക്ക് വലിയ ഉറപ്പൊന്നുമില്ലെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും റെൻറ്റ് ഓപ്പർച്യൂണിറ്റി നോക്കുന്നതാണ് നല്ലത്. പലരും കരുതാറുള്ളത് വീട് പിന്നെ വിൽക്കാലോ, വീടവിടെ വാങ്ങിയിട്ടാ, വീടും സ്ഥലവും വാങ്ങിയിട്ട് കഴിഞ്ഞാൽ പിന്നെ എപ്പോൾ വേണമെങ്കിൽ വിൽക്കാലോ എന്ന് പറയും. പക്ഷേ അത്ര വേഗത്തിൽ വിൽക്കാൻ പറ്റുന്ന ഒന്നല്ല. പലപ്പോഴും നമ്മൾ വിചാരിച്ച രീതിയിൽ വിറ്റ് പോകാനും സാധിക്കില്ല. അപ്പോൾ നമ്മൾ പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഒരു 20 വയസ്സിലോ 30 വയസ്സിലോ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, റെൻറ്റിന് ഒരു താമസിച്ചിട്ട് നമുക്ക് കുറച്ച് ഫിനാൻഷ്യൽ അസറ്റൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് നല്ലൊരു വീടുണ്ടാക്കാൻ നോക്കാം. അപ്പം പലരും പറയും ആ സമയത്ത് വീടുണ്ടാക്കാനുള്ള ചിലവൊക്കെ കൂടുതലാണ്, ഭൂമിയുടെ ചിലവൊക്കെ കൂടുതലാണ്, ഭൂമിയുടെ വിലയൊക്കെ കൂടുമെന്ന് പറയും. പക്ഷേ നേരത്തെ പറഞ്ഞ കണക്ക് നോക്കി ഏകദേശം നമുക്ക് മനസ്സിലാവും, നമുക്ക് ഫണ്ട് ഉണ്ടാക്കുന്നതും വീടുണ്ടാക്കുന്നതും തമ്മിലുള്ള മണി ഡിഫറൻസ് നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് അതിൽ വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ നാട്ടുകാരങ്ങനെ പറയൂ, അത് നമ്മൾ ആ രീതിയിൽ എടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീട് വാങ്ങണം, സ്ട്രെസ് ഫ്രീ ആയിട്ട് ജീവിക്കണം. പക്ഷേ പലപ്പോഴും സൊസൈറ്റിയുടെ സമ്മർദ്ദം കൊണ്ടാണ് പലരും വീട് വാങ്ങുന്നത്, അല്ലാണ്ട് നമുക്ക് വേണ്ടിയിട്ടല്ല വീട് വാങ്ങുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ റിട്ടയർമെൻറ്റ് സ്വപ്നം കാണുന്ന ഒരാൾ പോലും ചിലപ്പം പ്ലാൻ ചെയ്യുന്നത് എങ്ങനെയായിരിക്കും? എനിക്കൊരു മുറി, എൻ്റെ കല്യാണം കഴിച്ച് പോയ മകൾ തിരിച്ചു വരികയാണെങ്കിൽ വീട്ടിലേക്ക് വരുമ്പോൾ ഒരു മുറി, മോൻ വീട്ടിലേക്ക് വരുമ്പോൾ ഒരു മുറി, അങ്ങനെ 5 4 5 മുറികൾ വലിയ വീടുകൾ ഉണ്ടാക്കാൻ നോക്കും. എന്നിട്ടോ ഇവർ ചിലപ്പോൾ മക്കളെടുത്തേക്കും പോകും. ചുരുക്കി പറഞ്ഞാൽ ആ വീട് തന്നെ അടഞ്ഞു കിടക്കുകയായിരിക്കും. അപ്പോൾ നമ്മൾ വീടെന്ന് പറയുന്നതൊരു പരിധി വരെ ഇമോഷണൽ ആണെങ്കിലും അതിനേക്കാൾ അപ്പുറം ഇന്ന് കേരളത്തിലെ പ്രത്യേക സാഹചര്യത്തിൽ ഡെഡ് അസറ്റായി മാറുന്നുണ്ട്. നമ്മൾ ബുദ്ധിപരമായി തീരുമാനിക്കുകയാണ് നല്ലത്. ഒരിക്കലും നമ്മൾ വീട് വാങ്ങണ്ട എന്ന് പറഞ്ഞിട്ടില്ല, നമ്മൾ ആ ഇമോഷനെ പരിഗണിക്കണം. അതേസമയത്ത് പണ്ട് പറഞ്ഞ കണക്കുകളൊന്നും അത്ര ശരിയല്ല എന്നാണ് പറയുന്നത്. വീട് അത്ര വലിയ അസറ്റൊന്നുമല്ല, അതിനേക്കാൾ വലിയ അസറ്റുകൾ അപ്പുറത്തുണ്ട് എന്നാണ് പറയുന്നത്.
വീട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കല്ലും മണ്ണും എല്ലാം കൊണ്ട് ഉണ്ടാക്കേണ്ട ഒന്നല്ല. അവിടെ സ്നേഹിക്കുന്ന ആളുകളുടെ ബന്ധവും ആഴം കൊണ്ടൊക്കെ ഉണ്ടാവേണ്ട ഒന്നാണ്. ലോൺ ബുക്കിലെ നമ്പറുകൾ മാത്രം നോക്കി നമ്മൾ വീട് വാങ്ങണോ എന്നൊന്നും നോക്കി ജീവിക്കരുത്. അതുപോലെ തന്നെ നമ്മൾ EMI അടയ്ക്കുകയാണെങ്കിൽ അതിലും വിഷമിക്കേണ്ട കാര്യമില്ല. കൃത്യമായിട്ട് സേവിങ്സ് ഒക്കെ കരുതി വെച്ച് മ്യൂച്വൽ ഫണ്ട് പോലെയുള്ളതിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഭാവി നമ്മുടെ സുരക്ഷിതമാക്കാൻ വേണ്ടി സാധിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.